എന്നാൽ കുരുമുളകാണെങ്കിലും അമിതമായി കഴിഞ്ഞാൽ ഇത് വയറിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. പക്ഷേ മിതമായ അളവിൽ കഴിക്കുകയാണെങ്കിൽ ഇത് ഗുണം ചെയ്യുകയും ചെയ്യും. അതുമാത്രമല്ല, പലവിധ മരുന്നുകൾ കഴിക്കുന്ന ആൾക്കാരിൽ ചിലരിൽ ആന്റി ഹിസ്റ്റമൈൻസ് കഴിക്കുകയാണെങ്കിൽ ഇവർക്ക് കുരുമുളക് കഴിക്കുന്നത് ഈ മരുന്നിന്റെ അബ്സോർപ്ഷനെ ഏറെ സഹായിക്കുന്നു. എന്നാൽ മറ്റു ചില മരുന്നുകളുടെ അബ്സോർപ്ഷൻ കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുരുമുളക് ദിവസേന കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ മിക്കപ്പോഴും കുരുമുളക് ഉപയോഗിക്കുന്നത് ഒന്നുകിൽ ഉണങ്ങിയ കുരുമുളക്, അതല്ലെങ്കിൽ ഉണക്കി പൊടിച്ച കുരുമുളകായിരിക്കും. പക്ഷേ ഞാൻ ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം അധികവും കിട്ടുന്നത് പച്ച കുരുമുളകിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഉണങ്ങിയ കുരുമുളക് ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് പച്ച കുരുമുളക് ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഇതാണെങ്കിലും അമിതമായാൽ ഇത് തൊണ്ടയ്ക്കും വയറിനുമെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കാം. ഇത്രയും കാര്യങ്ങൾ നിങ്ങളെല്ലാവരും കുരുമുളക് ഉപയോഗിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇത് നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാവരിലേക്കും